എറണാകുളം ജില്ലയുടെ അടിസ്ഥാന വിവരങ്ങൾ അറിയാം. എറണാകുളം ജില്ല 1958 ഏപ്രിൽ 1-ന് രൂപം കൊണ്ടു. ലോകസഭാ മണ്ഡലം 1, നിയമസഭാ മണ്ഡലം 14 എണ്ണമുണ്ട്. പ്രാചീന പേര് ഋഷിനാഗക്കുളം. വ്യവസായവൽക്കരണം ഏറ്റവും കൂടിയ ജില്ലയാണ് എറണാകുളം ജില്ല. ചെറുകിട വ്യവസായങ്ങൾ യൂണിറ്റുകൾ ഏറ്റവും കൂടിയ ജില്ലയാണ് എറണാകുളം ജില്ല. പ്രതിശീർഷക വരുമാനം ഏറ്റവും കൂടിയ ജില്ലയാണ് എറണാകുളം ജില്ല. കൈതച്ചക്ക ഉൽപ്പാദനം ഏറ്റവും കൂടിയ ജില്ലയാണ് എറണാകുളം ജില്ല. ജൂതന്മാർ ഏറ്റവും അധികമുള്ള ജില്ലയാണ് എറണാകുളം ജില്ല. ഏറ്റവും അധികം ദേശീയപാതകൾ കടന്നു പോകുന്നതും എറണാകുളം ജില്ലയിലൂടെയാണ്. മുനിസിപ്പാലിറ്റികൾ ഏറ്റവും കൂടുതൽ, ജില്ലാ വാഹന രജിസ്ട്രേഷൻ ഏറ്റവും കൂടുതലും ഉള്ളത് എറണാകുളം ജില്ലയിലാണ്. ഇന്ത്യയിൽ സമ്പൂർണ്ണ സാക്ഷരത നേടിയ ആദ്യ ജില്ലയാണ് എറണാകുളം ജില്ല. 1990-ലാണ് എറണാകുളം ജില്ല സമ്പൂർണ്ണ സാക്ഷരത നേടിയത്. ഇ ഗവേണൻസ് ജില്ലയാണ് എറണാകുളം ജില്ല. എറണാകുളത്തിന്റെ ആസ്ഥാനം കാക്കനാടാണ്. കാക്കനാട് കൊച്ചിൻ സ്പെഷ്യൽ എക്കണോമിക് സോണിൽ ഉൾപ്പെടുന്നു. കേരളത്തിലെ ദുർഗുണ പരിഹാര പാഠശാല സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിലെ കാക്കനാടാണ്. കേരള പ്രസ് അക്കാദമിയുടെ ആസ്ഥാനം എറണാകുളം കാക്കനാടാണ്. ഓടക്കാലി കേരളത്തിലെ ഏക പുൽത്തൈല ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നതും എറണാകുളം ഓടക്കാലിയിലാണ്. പനങ്ങാട് കേന്ദ്ര മറൈൻ ആൻഡ് ഫിഷറീസ് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നു. നേര്യമംഗലം കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശമാണ്, എറണാകുളം ജില്ലയിലാണ്. ചേന്നമംഗലം പാലിയം സത്യാഗ്രഹം നടന്നത് ചേന്നമംഗലത്താണ്, എറണാകുളം ജില്ലയിലാണ്. ചെറായി ബീച്ച് സഹോദരൻ അയ്യപ്പന്റെ ജന്മസ്ഥലം. ചേരാനല്ലൂർ പണ്ഡിറ്റ് കറുപ്പന്റെ ജന്മസ്ഥലം. ഉദയം പേരൂർ 1599 ഉദയം പേരൂർ സുനഹദോസ് നടന്ന പള്ളി എറണാകുളം ജില്ലയിലാണ്. എറണാകുളം കൂനൻ കുരിശ് സത്യം നടന്നത് 1653-ലാണ്. കുമ്പളങ്ങി കേരളത്തിലെ മാതൃകാ മത്സ്യബന്ധന ഗ്രാമമാണ് കുമ്പളങ്ങി. ടൂറിസം ഗ്രാമമാണ് കുമ്പളങ്ങി. കോടനാട് ആന പരിശീലന ഗ്രാമം എറണാകുളം ജില്ലയിലാണ്. കൊച്ചി തുറമുഖം 1936-ലാണ് പണി കഴിപ്പിച്ചത്. കൊച്ചി ഒരു ഇ പോർട്ടാണ്. കൊച്ചി നഗരത്തിന്റെ ശില്പി റോബർട്ട് ബ്രിസ്റ്റോ ആണ്. അദ്ദേഹം അറിയപ്പെടുന്നത് വെല്ലിംഗ്ടൺ ദ്വീപിലെ റോബിൻസൺ ക്രൂസോ എന്നാണ്.
മനുഷ്യനിർമ്മിത ദ്വീപാണ് വെല്ലിംഗ്ടൺ ഐലൻഡ്. കൊച്ചി തുറമുഖം ഉണ്ടാക്കാനായിട്ടുള്ള മണ്ണ് നിക്ഷേപിച്ചുണ്ടായിട്ടുള്ള ദ്വീപാണ്. കൊച്ചി തുറമുഖം നിർമ്മിക്കാൻ സഹായിച്ച രാജ്യം ജപ്പാനാണ്. അറബിക്കടലിന്റെ റാണി എന്ന് കൊച്ചിയെ വിശേഷിപ്പിക്കുന്നു. അങ്ങനെ വിശേഷിപ്പിച്ചത് RK Shanmugham ഷെട്ടിയാണ്. കേരളത്തിലെ CBIയുടെ ആസ്ഥാനം എറണാകുളം ജില്ലയിലെ കൊച്ചിയിലാണ്. AIR Indian എക്സ്പ്രസിന്റെ ആസ്ഥാനം കൊച്ചിയാണ്. ദക്ഷിണ മേഖല നേവൽ കമാൻഡിന്റെ ആസ്ഥാനം കൊച്ചിയാണ്. കൊങ്കിണി ഭാഷാഭവൻ കൊച്ചിയിൽ സ്ഥിതി ചെയ്യുന്നു. കൊച്ചി അറിയപ്പെട്ടിരുന്നത് പെരുമ്പടപ്പ് സ്വരൂപം എന്നാണ്. ആധുനിക കൊച്ചിയുടെ പിതാവ് ശക്തൻ തമ്പുരാനാണ്. കാലിയാമേനി കൊച്ചിയിൽ പ്രചാരത്തിലുണ്ടായിരുന്ന പഴയ നാണയം. കൊച്ചി ഷിപ്പ്യാർഡിൽ നിർമ്മിച്ച ആദ്യ കപ്പൽ റാണി പത്മിനിയാണ്. CSE Cochin stock exchange 1978-ൽ നിലവിൽ വന്നു. കൊച്ചി എറണാകുളം ജില്ലയിലാണ്. കൊച്ചി തുറമുഖം രൂപം കൊള്ളാൻ കാരണം 1841-ൽ പെരിയാറിലുണ്ടായ വെള്ളപ്പൊക്കമാണ്. കൊച്ചി തുറമുഖത്തിന് മുൻകൈയെടുത്തത് കൊച്ചിൻ പോർട്ട് ട്രസ്റ്റാണ്. കൊച്ചിൻ എണ്ണ ശുദ്ധീകരണശാല സ്ഥിതി ചെയ്യുന്നത് അമ്പലമുകളാണ്. ഒഴുകുന്ന ATM Vypin to Kochi വരെ പോകുന്ന ബോട്ടിൽ സ്ഥാപിച്ചത് SBI ആണ്. സഹജ് ഇന്റർനാഷണൽ സ്കൂൾ ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ സ്കൂൾ നിലവിൽ വന്നത് എറണാകുളം ജില്ലയിലാണ്. കൊച്ചിൻ പ്രജാമണ്ഡലം 1941-ൽ സ്ഥാപിക്കാൻ മുൻകൈയെടുത്തത് VR Krishnan എഴുത്തച്ഛനാണ്. ഇവയെല്ലാമാണ് എറണാകുളം ജില്ലയുടെ മറ്റു വിശേഷങ്ങൾ. എറണാകുളം ജില്ലയിലെ ഐരാപുരം ഇന്ത്യയിലെ ആദ്യത്തെ റബ്ബർ പാർക്ക് നിലവിൽ വന്നു. ഫെർട്ടിലൈസേഴ്സ് ആൻഡ് കെമിക്കൽ ട്രാവൻകൂറിന്റെ ആസ്ഥാനം എറണാകുളം ജില്ലയിലെ കളമശ്ശേരിയാണ്. എറണാകുളം ജില്ലയിലെ ആലുവയിൽ അദ്വൈതാശ്രമം സ്ഥിതി ചെയ്യുന്നു. കേരളത്തിലെ പ്രധാന പുഴയായ പെരിയാർ ആലുവയിൽ വെച്ച് രണ്ടായി പിരിയുന്നു. മംഗലം പുഴയും മാർത്താണ്ഡം പുഴയും. കേരളത്തിലെ എണ്ണ ശുദ്ധീകരണശാല നിർമ്മാണത്തിൽ പങ്കാളിയായ രാജ്യം അമേരിക്കയാണ്. ATMിലൂടെ മിൽമ പാൽ ലഭിക്കുന്നത് എറണാകുളം കൊച്ചിയിലാണ്. ബാംബു കോർപ്പറേഷന്റെ ആസ്ഥാനം എറണാകുളം അങ്കമാലിയാണ്. സുഗന്ധഭവൻ സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിലെ കൊച്ചിയിലാണ്. സ്പീഡ് പോസ്റ്റ് കേരളത്തിൽ ആദ്യമായി നിലവിൽ വന്നത് എറണാകുളം ജില്ലയിലാണ്. കുസാറ്റ്, HMT telecom startup village എന്നിവ എറണാകുളം ജില്ലയിലെ കളമശ്ശേരിയിൽ സ്ഥിതി ചെയ്യുന്നു. എറണാകുളം ജില്ലയിലെ ആലുവ കേരളത്തിന്റെ വ്യവസായ നഗരം എന്നറിയപ്പെടുന്നു. കൊച്ചിൻ മെട്രോ 2017 ജൂൺ 17-ന് നിലവിൽ വന്നു.
നാളികേര വികസന ബോർഡിന്റെ ആസ്ഥാനം എറണാകുളം ജില്ലയിലെ കൊച്ചിയാണ്. മട്ടാഞ്ചേരി പരദേശി സിനഗോഗ് എന്നറിയപ്പെടുന്ന സ്ഥലമാണ് മട്ടാഞ്ചേരി. ഇന്ത്യയിലെ ആദ്യത്തെ ജൂതപ്പള്ളി നിലവിൽ വന്നത് മട്ടാഞ്ചേരിയാണ്. സ്ഥാപിച്ചത് ജോസഫ് അസാൻ. ഇംഗ്ലീഷ് സ്കൂൾ ഇന്ത്യയിൽ സ്ഥാപിച്ചത് ഡൗസനാണ്. 1555-ലാണ് ഇംഗ്ലീഷ് സ്കൂൾ ഇന്ത്യയിൽ സ്ഥാപിതമായത്. ജൂതത്തെരുവ് സ്ഥിതി ചെയ്യുന്നത് മട്ടാഞ്ചേരിയിലാണ്. മട്ടാഞ്ചേരി എറണാകുളം ജില്ലയിലാണ്. ഭൂതത്താൻകെട്ട്, ഇടമലയാർ അണക്കെട്ട് ഇവയെല്ലാം എറണാകുളം ജില്ലയിലാണ്. സെൻറ്റ് ഫ്രാൻസിസ് പള്ളി, വാസ്കോഡഗാമയുടെ മൃതദേഹം സൂക്ഷിച്ച പള്ളി. പോർച്ചുഗീസുകാർ നിർമ്മിച്ച പള്ളിയാണ് സെൻറ്റ് ഫ്രാൻസിസ് പള്ളി, എറണാകുളം ജില്ലയിലാണ്. മാനുവൽ കോട്ട ഇന്ത്യയിൽ യൂറോപ്യൻസ് ഉണ്ടാക്കിയ ആദ്യത്തെ കോട്ടയാണ് മാനുവൽ കോട്ട. മറ്റു പേരുകൾ ആയക്കോട്ട, വൈപ്പിൻ കോട്ട, പള്ളിപ്പുറം കോട്ട. ഇവയെല്ലാം എറണാകുളം ജില്ലയിലാണ്. National University of Advanced Legal സ്റ്റഡീസിന്റെ ആസ്ഥാനം കളമശ്ശേരിയാണ്, എറണാകുളം ജില്ലയിലാണ്. മലയാറ്റൂർ സെൻറ്റ് തോമസ് ചർച്ച് രാജ്യാന്തര പദവി ലഭിച്ച രാജ്യത്തെ ആദ്യത്തെ തീർത്ഥാടന കേന്ദ്രമാണ് മലയാറ്റൂർ സെൻറ്റ് തോമസ് ചർച്ച്. അത് എറണാകുളം ജില്ലയിലാണ്. തട്ടേക്കാട്, മംഗളവനം ഇവയെല്ലാം എറണാകുളം ജില്ലയിലാണ്. ഹൈക്കോടതി, കേരള ഹൈക്കോടതി സ്ഥിതി ചെയ്യുന്നത് കൊച്ചിയിലാണ്. കൊച്ചി എറണാകുളം ജില്ലയിലാണ്. എറണാകുളം ഇടപ്പള്ളി കേരളത്തിലെ ചരിത്ര മ്യൂസിയം സ്ഥിതി ചെയ്യുന്നു. കല്ലിൽ ജൈനക്ഷേത്രം, ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രം, നെടുമ്പാശ്ശേരി വിമാനത്താവളം എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിലാണ്. ചങ്ങമ്പുഴ സ്മാരകം എറണാകുളം ജില്ലയിലെ ഇടപ്പള്ളിയിൽ സ്ഥിതി ചെയ്യുന്നു. ഇടപ്പള്ളിയുടെ പഴയ പേര് റപ്പോളിൻ എന്നാണ്. മറൈൻ ഡ്രൈവ് സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിലാണ്. തൃപ്പൂണിത്തുറ ഹിൽ പാലസ് കേരളത്തിലെ ഏറ്റവും വലിയ ആർക്കിയോളജിക്കൽ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിലാണ്. തൃപ്പൂണിത്തുറ ഓണത്തിന്റെ വരവറിയിച്ചുകൊണ്ടുള്ള അത്തച്ചമയലിന് പ്രസിദ്ധമായ സ്ഥലമാണ്. സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്റെ ആസ്ഥാനം കൊച്ചിയിലാണ്. കേരളത്തിലെ ആദ്യത്തെ സ്വകാര്യ പാർക്കാണ് മുത്തൂറ്റ് ടെക്നോപോളിസ്. സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിലാണ്. വൈപ്പിൻ മുതൽ എറണാകുളം വരെ ബന്ധിപ്പിക്കുന്ന പാലമാണ് ഗോശ്രീ പാലം. ബ്രഹ്മപുരം ഡീസൽ വൈദ്യുത നിലയം ഇന്ത്യയിലെ ആദ്യത്തെ ഡീസൽ വൈദ്യുത നിലയം സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിലാണ്. ഫോർട്ട് കൊച്ചി പോലീസ് സ്റ്റേഷൻ കേരളത്തിലെ ആദ്യത്തെ ടൂറിസം പോലീസ് സ്റ്റേഷനാണ് ഫോർട്ട് കൊച്ചി പോലീസ് സ്റ്റേഷൻ.
കൊച്ചി സ്റ്റേറ്റ് മാനുവൽ എന്ന പുസ്തകം രചിച്ചത് മുൻ മുഖ്യമന്ത്രി സി അച്യുതമേനോനാണ്. INS Garuda, INS Venduruthy, INS Dronacharya Indian naval air സ്റ്റേഷന്റെ ഭാഗമാണ്.